കള്ളം അങ്ങനെയല്ലേ കള്ളം കള്ളം പറയല് മുസ്ലിമിന്റെ ലക്ഷണമല്ല വിശ്വാസിയുടെ ലക്ഷണമല്ല അത് മുനാഫിക്കിന്റെ ലക്ഷണാണ് അപ്പൊ ഈ കള്ളം പറഞ്ഞ ഞങ്ങളപ്പൊ ഞങ്ങൾ ഏത് വകുപ്പിലാ കൂട്ടേണ്ടത് അല്ലേ സഹോദരങ്ങളെ പേരോട് തന്നെ പേരോടിനു കൊടുക്കുന്ന പേരോട് കളവ് പറയുന്ന ആളുകളെ കുറിച്ച് ശക്തമായി പറയണ മറ്റൊരു കാര്യം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് കബളിപ്പിക്കുന്നവർ അതായത് സത്യവും അസത്യവും കൂട്ടിക്കലർത്തി അവതരിപ്പിച്ച് ആളുകളെ കബളിപ്പിക്കുന്നവർ എന്നാണ് എന്ന വാക്കിന്റെ അർത്ഥം പണിയാണ് ഇപ്പൊ പേരോടെ സഖാവി പൈച്ചാറിന്റെ മണ്ണിൽ വന്നെടുത്തിട്ടുള്ളത് ഇത്തരം ആളുകൾ ഈ കളവ് പറയുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ള എന്താ അറിയങ്ങളെ കേട്ടോളി അത് നമ്മളെ പേരോട് ഉസ്താ തന്നെ പറയട്ടെ ശരിയാവും അങ്ങനെയല്ലേ ലക്ഷണമാണ് കള്ളം പറയൽ എന്ന് പറഞ്ഞാലോ മനസ്സിൽ മേലെ വിശ്വാസം അഭിനയിക്കുന്നുണ്ട് അങ്ങനെയുള്ളവരെ പണിയാണല്ലോ കള്ളം പറയൽ കള്ളം പറയൽ മുസ്ലിമിന്റെ ലക്ഷണല്ല വിശ്വാസിയുടെ ലക്ഷണമല്ല അത് മുനാഫിക്കിന്റെ ലക്ഷണാണ് അപ്പൊ ഈ കള്ളം പറഞ്ഞ് നിങ്ങളപ്പോ ഞങ്ങൾ ഏത് വകുപ്പിലാ കൂട്ടേണ്ടത് ഇത്ര വലിയ നട്ടാൽ മുളക്കാത്ത കള്ളങ്ങള് വ്യക്തതയില്ലാതെ പറഞ്ഞ് പറ്റിച്ച ഈ സമൂഹത്തെ പറ്റിച്ച നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങള് വാ വാക്കും പ്രവൃത്തിയും വ്യത്യസ്തരാകുന്ന ആളുകൾ അങ്ങളുടെ ഏറ്റവും വലിയ തെളിവാണ് ഒരു ഭാഗത്ത് കളവ് പറയാ എന്നിട്ട് അപ്പുറത്തെ അത് പറയരുതേ എന്ന് പറയാ അല്ലേ സഹോദരങ്ങളെ ഇനി മാത്രമല്ല പേരോട് തന്നെ പേരോടിനു കൊടുക്കുന്ന പേരോട് കളവ് പറയുന്ന ആളുകളെ കുറിച്ച് ശക്തമായി പറയണ മറ്റൊരു കാര്യ സഹോദരന്മാരെ ഇവരുടെ സ്വഭാവം എന്താണ് ചോദിച്ചാൽ അഷറഫുൽ അലഹു വസ്ലം നിങ്ങൾ അവിടുത്തെ ഹരീസിൽ പഠിപ്പിച്ചിട്ടുണ്ട് അടുക്കുമ്പോൾ ഉണ്ടാകും ഉണ്ടാകും ഒരു ദജാലി മാത്രം അല്ല കൊറേ ഉണ്ടാലു എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് കബളിപ്പിക്കുന്നവർ അതായത് സത്യവും അസത്യവും കൂട്ടിക്കലർത്തി അവതരിപ്പിച്ച് ആളുകളെ കബളിപ്പിക്കുന്നവർ എന്നാണ് എന്ന വാക്കിന്റെ അർത്ഥം അപ്പൊ ആ ദജ്ജാലിന്റെ പണിയാണ് ഇപ്പൊ പേരോട് സക്കാവി പൈച്ചാറിന്റെ മണ്ണിൽ വന്നെടുത്തിട്ടുള്ളത് ഇനി മാത്രമല്ല സാധാരണ ഇത്തരം ഞാൻ അവസാനിപ്പിക്കുകയാണ് എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു പെട്ടെന്ന് ചുരുക്കിയിട്ട് ഒരു അഞ്ചു മിനിറ്റോടെ ഞാൻ അവസാനിപ്പിക്കുകയാണ് സാധാരണ ആളുകളെ കുപ്പിയിലാക്കാൻ വേണ്ടി പറ്റിക്കാൻ വേണ്ടി പേരോട് മുസ്ലിയാരെ പോലെയുള്ള ആളുകള് ചോട്ടാ മുസ്ലിയാക്കന്മാരൊക്കെ നടത്തുന്ന ഒരു കാര്യമാണ് മക്കയിലെ മുഷിരിക്കുക അല്ലെ ആ മുരിക്കുകള് മുഷിരിക്കുകളായത് എങ്ങനെയാണ് എന്ന് ഇവർ സാധാരണ വിശദീകരിക്കാറുണ്ട് ആ ഒരു വിശദീകരണം പേരോട് ഈ പൈചാറിന്റെ മണ്ഡലം നടത്തിയിട്ടുണ്ട് ഒന്ന് കേട്ടോ ദൈവമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അവര് വിളിച്ചത് അവര് തേടിയത് അതിനെയാണ് ഖുർആൻ വിമർശിച്ചത് അല്ലാതെ അള്ളാൻ്റെ റസൂലാണെന്ന് വിശ്വസിച്ചുകൊണ്ട് സഹാബത്ത് വിളിച്ചതിനെ അല്ല അള്ളാഹന്റെ റസൂലാണ് നബിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് മുഖേജീവിതത്തിൽ മുഖേന കിട്ടുമെന്ന നിലയ്ക്ക് വിശ്വസിച്ചതല്ല വിളിച്ചതിനെ കുറിച്ചല്ല മുഖേന മുഖേന തരും എന്ന് കൊണ്ട് സഹായം കിട്ടുമെന്ന ണെന്ന് വിശ്വസിച്ചുകൊണ്ട് അവര് ചിലതിനെ അവരോധിക്കുകയും വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു അതിനെയാണ് ഖുർആൻ വിമർശിച്ചത് മക്കയിലെ മുഷിരിക്കായത് അവരുടെ ആരാധ്യന്മാർ ദൈവമാണെന്ന് വാദിച്ചത് കൊണ്ടാണ് ശരിയാണ് ഇലാഹുകളാണെന്ന് മക്ക മുശ്രിക്കുകൾ പറഞ്ഞിട്ടുണ്ട് ಅದുകൊണ്ടാണ് റസൂലുള്ളാഹിോട് അവർ ചോദിച്ചതെന്തെ അജഅലൽ ആലിഹത ഇലാഹം വാഹിദ ഇന്ന ഹാദാ ലശയ്ഉൻ ഉജാബ് പേരോട് മുസ്ലീമാണ് സൂറത്ത് യാസീൽ വേറെ ആയത്ത് ഓതുന്നണ്ട് ശരിയാണ ഇലാഹ് എന്നുള്ള പദം അവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാൽർച്ച അവിടെയല്ല അല്ലാഹുവിനെ പോലത്തെ ഇലാഹാണെന്ന് അവർ പറഞ്ഞു അല്ലാഹുവിനെ പോലത്തെ ഇലാഹാണ് ലാത അല്ലാഹുവിനെ പോലെയുള്ള ഇലാഹാണ് ഉസ്സ അള്ളാഹുവിനെ പോലെയുള്ള ഇലാഹാണ് ഇബ്രാഹി നബി അവരുടെ ആരാധ്യന്മാർ എന്നവര് പറഞ്ഞോ ഇല്ല പിന്നെ ഇലാഹി എന്ന് പറഞ്ഞെന്തോണ്ട അവർ അവരുടെ ആരാധനകളിൽ ഒരു അംശം അവരുടെ ആരാധ്യന്മാർക്ക് കൊടുത്തത് കൊണ്ട് അവർ ഇലാഹി എന്നുള്ള പേരിട്ടു അല്ലാതെ അള്ളാരി പോലത്തെ ഇലാഹി എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞ ഇമാം റാസി അദ്ദേഹത്തിന്റെ റാസിയുടെ ഒന്നാം വാളിത്തിന്റെ നൂറ്റി പതിനൊന്നിൽ പറയുന്നുണ്ട് ും കഴിവിലും നിൽക്കാൻ പറ്റുന്ന പങ്കുകാരന് സ്ഥാപിച്ച ഒരാളും ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല ലോകത്തെ അല്ലയല്ലാത്തവരോട് വിളിച്ചു തേടി ആളുകളൊക്കെ വിശ്വാസം എന്താ അവരൊക്കെ അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്നാണെന്നുള്ള വിശ്വാസമാണ് നോക്കൂ നിങ്ങള് നോക്കൂ അല്ലേ നമ്മുടെ ഹിന്ദുക്കളുടെ അതെ വിശ്വാസ പ്രകാരം അവരുടെ പണ്ഡിതന്മാർ എഴുതിയൊരു പുസ്തകത്തിൽ നമുക്ക് കാണാൻ പറ്റും സ്വാമി വിവേകാനന്ദൻ എഴുതിയൊരു പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് ഞങ്ങളുടെ ദൈവങ്ങൾക്ക് ഒരു പുൽക്കൊടി മാറ്റാൻ പോലുമുള്ള കഴിവില്ല യഥാർത്ഥത്തിലുള്ള ദൈവം കഴിവ് കൊടുത്തിട്ടല്ലാതെ അപ്പൊ ഞങ്ങളെ വസൂല് പ്രകാരം അതും ചുരുക്കല്ല മക്കയിലെ തന്നെയാണ് ലാത്തക്ക് സ്വയം കഴിവുണ്ടെന്നോ അവർ അല്ലായ പോലെയുള്ള ഇലാഹാണെന്നോ വാദിച്ചിട്ടില്ല

നബിയെ നിങ്ങളും മല്ലയും ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ചോദിച്ചത് അവിടെ ഇലാ അള്ളാഹുവിന്റെ സിഫത്ത് അള്ളാഹുവിനോട് ചേർത്ത് പറഞ്ഞപ്പോ അതവിടെ അതവിടെ വലിയ ബഹുദൈവ വിശ്വാസമായി ആ വിശ്വാസം ആട് സഹോദര നിങ്ങൾ ഇലാ ഹിയാലും ഇല്ലെങ്കിലും മഹാന്മാരോട് അമ്പിയാക്കന്മാരോട് തേടിയാൽ

സ്വയം കഴിവുണ്ടെന്ന് പറഞ്ഞോ റബ്ബാണെന്ന് പറഞ്ഞോ പക്ഷേ ആ ഷിർക്കിന്റെ പ്രവണതയുടെ വർത്തമാനം കേട്ടപ്പോൾ തന്നെ പറഞ്ഞു എന്താണ് അതെ ഇത് നബിയുടെ ഇലാഹിൻ ഉണ്ടാക്കി തരാൻ പറഞ്ഞതുപോലെയാണല്ലോ അപ്പൊ ഇലാണെന്ന് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സഹോദര അള്ളാക്ക് കൊടുക്കേണ്ട തേട്ടം ഇത് രണ്ട് തെളിവാണ് ഈ രണ്ട് ഹദീസുകളെ നമുക്ക് കാണാൻ പറ്റും ബിലാലിനെ ഉമയ്യത്ത് അതെ പീഡിപ്പിച്ചില്ലേ ഉമയ്യത്ത് എന്തേ ആവശ്യപ്പെട്ടുള്ളൂ ബിലാലേ വിളിക്കേ നിന്നെ വിട്ടുകളയാം നിന്നെ ഒഴിവാക്കി തരാന്നാ പറഞ്ഞത് ബിലാലി ചോദിച്ചോ ഏത് വിശ്വാസത്തോടെ ചോദിക്കാനാ പറയണത് കൊടുത്ത കഴിവുന്നാണോ സ്വയം കഴിവുണ്ടെന്ന വിശ്വാസത്തോടെയാണോ എന്ന ഞാൻ വിളിച്ചോളാന്ന് ബിലാലി പറഞ്ഞോ അതുപോലെ അമ്മാര് പറഞ്ഞോ കൊല്ലപ്പെട്ട സുമയ്യ പറഞ്ഞോ അതുപോലെയുള്ള സഹാബിമാര് പറഞ്ഞോ എന്തെ ആ ഡെഫിനിഷൻ ഒന്ന് മനസ്സിലായില്ലേ ഇലാഹാണെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ വിളിക്കൂലെന്ന് പറഞ്ഞു ഒരു നിലക്കും ഒരു വിളിയുമില്ല അതാണ് സെൽഫികൾ പ്രഖ്യാപിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ് ഈയൊരു പ്രഭാഷണം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്